നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എങ്ങനെ പ്രതികരിക്കാനാണ്? അയ്യപ്പൻ വെറും കല്ലല്ലേ? സ്വന്തം സമ്പത്ത് കട്ടിട്ടും മോഷ്ടിച്ചിട്ടും ഇരുന്നിടത്ത് നിന്ന് അനങ്ങാത്ത ഇതെന്തോന്ന് ദൈവമടേ? Sabarimala സ്വർണ്ണക്കൊള്ള വിവാദം കത്തിപ്പുകഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ വിശ്വാസത്തെ പുച്ഛിച്ചു തള്ളിയ ഒരു കൂട്ടരുടെ ചോദ്യമായിരുന്നു ഇത്. എന്നാൽ അയ്യപ്പൻ കല്ലാണോ കാരിരുമ്പാണോ എന്ന് കാട്ടുകള്ളന്മാരും വിശ്വാസം ചോദ്യം ചെയ്ത കൂട്ടരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് അയ്യപ്പന്റെ ഉഗ്ര ശബ്ദമുയരുന്നു. ജാമ്യം ചോദിച്ച് ഹൈക്കോടതിയിലേക്ക് എത്തിയ വാസു, മുരാരി ബാബു, ബൈജു കൂട്ടരുടെ കഴുത്തിനിറുക്കിപ്പിടിച്ച് ഹൈക്കോടതി. ജഡ്ജിയുടെ ഉള്ളിൽ സാക്ഷാൽ അയ്യപ്പൻ ഉഗ്ര രൂപമെടുത്തിരിക്കുന്നു. ജസ്റ്റിസ് എ ബദറുദ്ദീൻ കാട്ടുകള്ളന്മാരുടെ ജാമ്യാപേക്ഷ കീറിയെറിഞ്ഞു. ഒരുത്തനും ജാമ്യമില്ല, അകത്ത് കിടന്ന് നീയൊക്കെ ചാകെന്ന്. കൊല്ലം കോടതിയിൽ തലങ്ങും വിലങ്ങും ജാമ്യാപേക്ഷ കൊടുത്ത് അടികിട്ടിയ കൂട്ടർ അവസാന പിടിവള്ളിയായി ഹൈക്കോടതിക്ക് വെച്ചുപിടിച്ചു. കോടതി ചൂലുംകെട്ടിനാണ് അടിച്ചോടിച്ചത്. അനീതി നടക്കുമ്പോൾ ദൈവം തൂണും ഭൂമിയും പിളർന്നു വരും എന്നല്ല, ധർമ്മം പരിപാലിക്കാൻ മനുഷ്യരൂപത്തിലും വരും. അതാണ് ഹൈക്കോടതി വിധിയിലൂടെ കാണുന്നതെന്ന് പൊന്നയ്യപ്പ എന്ന് ശരണം വിളിക്കുകയാണ് വിശ്വാസികൾ. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ തിരുവാഭരണം കമ്മീഷണർ KS Baiju എന്നിവരുടെ ജാമ്യ ഹർജിയാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ തള്ളിയത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ 3 പ്രതികളുടെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയത് സർക്കാരിനും തിരിച്ചടിയുണ്ടാക്കി. ജയിൽ മുറിയിൽ ഇനിയും അടച്ചുപൂട്ടി കിടക്കാൻ കഴിയില്ല എന്ന് വാസു പാർട്ടിയോട് ദണ്ണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ജാമ്യത്തിനു വേണ്ടി കോടതിയിൽ കരഞ്ഞു നിലവിളിക്കുകയായിരുന്നു വാസു. ഇത്തവണ ജാമ്യം കിട്ടുമെന്ന് വാസു അങ്ങ് ഉറപ്പിച്ചിരുന്നു. കാരണം സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞിരുന്നു. ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് അറസ്റ്റ് തടഞ്ഞത്. ആരോഗ്യസ്ഥിതി മോശം എന്ന് പറഞ്ഞ് മോങ്ങിയാണ് ജയശ്രീ തടിതപ്പിയത്. 2013 മുതൽ വൃക്ക സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണെന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജയശ്രീ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് ഒരിളവും കിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടിയായിരുന്നു സുപ്രീം കോടതിയിലേക്ക് വെച്ചുപിടിച്ചത്. താൽക്കാലിക ഒരു ആശ്വാസം ഇപ്പോൾ ജയശ്രീക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ജനുവരി 8, 9 തീയതികളിൽ SITക്ക് മുന്നിൽ ഹാജരാകാൻ സുപ്രീം കോടതി ജയശ്രീയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പിടിവള്ളിയാക്കി ആരോഗ്യ പ്രശ്നം പറഞ്ഞ് ഹൈക്കോടതിയിൽ കരഞ്ഞു മെഴുകുകയായിരുന്നു വാസുവും സംഘവും. വാസു അണ്ണന് വല്ലാത്ത കുരുവാണെന്നാണ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ആ കുരു നമുക്കങ്ങ് പൊട്ടിക്കാമെന്ന് കോടതിയും. തൽക്കാലം പോയി അകത്ത് കിടന്നോളാൻ.
പോയി അകത്ത് കിടക്കട കാട്ടുകള്ളന്മാരെ എന്ന് ഹൈക്കോടതി പൊട്ടിത്തെറിക്കുകയാണ്. അവിടെ നിന്ന് സ്വർണം കൊള്ളയടിച്ച് കടത്തി ആ സമ്പത്ത് കൊണ്ട് ദൂർത്തടിച്ച് ജീവിക്കുമ്പോൾ ഇവന്മാർക്കാർക്കും ഒരു കുരുവുമില്ലായിരുന്നു. എന്നാൽ ഇതേ കേസിൽ അകത്തായതോടെ ഓരോന്നിനും ഇപ്പോൾ കുരുവാണ്. ജയിലിൽ കിടക്കാൻ വയ്യ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന്. പപ്പേട്ടനും ഇതേ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു കോടതിയിൽ പറഞ്ഞത്. പക്ഷേ അതും അങ്ങ് കീറിയെറിയുകയായിരുന്നു കോടതി. നേരത്തെ സെഷൻസ് കോടതി ഇവരുടെ ജാമ്യ ഹർജി തള്ളിയിരുന്നു. ശ്രീകോവിലിലെ കട്ടിളപ്പാളികൾ ചെമ്പുപാളികൾ എന്ന പേരിൽ സ്വർണം പൂശാനായി കൈമാറിയ കേസിൽ മൂന്നാം പ്രതിയാണ് വാസു. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്നെഴുതാൻ കമ്മീഷണറായിരുന്ന N വാസുവാണ് നിർദ്ദേശം നൽകിയത് എന്ന് കണ്ടെത്തിയതോടെയായിരുന്നു ഇയാളെ കേസിൽ പ്രതിയാക്കിയത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൈമാറിയ കേസിൽ രണ്ടാം പ്രതിയും ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികൾ കൈമാറിയതിൽ ആറാം പ്രതിയുമാണ് മുരാരി ബാബു. ഏഴാം പ്രതിയാണ് KS Baiju. 2019 മഹസർ തയ്യാറാക്കുന്ന സമയത്തും പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ട സമയത്തും ബൈജു ആയിരുന്നു തിരുവാഭരണം കമ്മീഷണർ. മുരാരി ബാബുവും ബൈജുവും രണ്ട് കേസുകളിലും ജാമ്യഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ കോടതി അടപടലം ഓടിച്ചു വിടുകയായിരുന്നു. സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞത് എന്ന് രേഖപ്പെടുത്തുന്നതിന് പകരം ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയതിൽ ദേവസ്വം ബോർഡ് ഉന്നതർക്ക് പങ്കുണ്ടെന്ന വാദമാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ ഉന്നയിച്ചത്. അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും ഈ ഒരു സമയത്ത് പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിലപാടെടുത്തു. അതേസമയം നടപടിക്രമങ്ങൾ പാലിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്നായിരുന്നു പ്രതികളുടെ വാദം. പ്രത്യേകിച്ച് വാസു സാറിന്റെ അഭിഭാഷകൻ അങ്ങ് കോടതിയിൽ കത്തിക്കയറുകയായിരുന്നു. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് മരുന്ന് കഴിക്കുന്ന ആളാണ്, ഓർമ്മശക്തിക്ക് പ്രശ്നമുണ്ട്, ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത് അദ്ദേഹത്തിന്റെ മാനസിക ശാരീരിക ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ ഭക്ഷണം, അതായത് ജയിൽ ഭക്ഷണം അദ്ദേഹത്തിന് തീരെ പറ്റുന്നില്ല തുടങ്ങി അങ്ങ് കെട്ടഴിച്ചു വിടുകയായിരുന്നു ദുരിതം പറച്ചിലുകളുടെ. അതായത് മൊത്തത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുകയാണ് വാസുവെന്നും അതുകൊണ്ട് ഒരു ഇളവ് കോടതി അനുവദിച്ചു കൊടുക്കണം എന്ന് താഴ്മയായി അങ്ങ് താണ് വീണ് കേഴുകയായിരുന്നു വാസു സാറിന്റെ അഭിഭാഷകൻ. ഇതൊന്നും ചെവിക്കൊള്ളാൻ കോടതി തയ്യാറായില്ല. എത്ര വലിയ കുരു ഉണ്ടെങ്കിലും ഇവനൊക്കെ അകത്ത് തന്നെ കിടക്കണം എന്ന ഒരു നിലപാടിൽ തന്നെയായിരുന്നു കോടതി ഉണ്ടായിരുന്നത്. അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുത്തിട്ടില്ല. സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞതാണ് എന്നതിന് രേഖാമൂലം തെളിവുകളില്ല. മൊഴികൾ മാത്രമാണുള്ളതെന്നും പ്രതികൾ വാദിച്ചുവെങ്കിലും ജാമ്യം അനുവദിക്കേണ്ട എന്ന തീരുമാനത്തിൽ കോടതി കട്ടായം എത്തുകയായിരുന്നു. കോടതി ഇതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഹൈക്കോടതി ഇതിനു മുൻപ് ഈ കേസിന്റെ തുടക്കത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ദേവസ്വം ബോർഡിന് ഈ കൊള്ളയിൽ പങ്കുണ്ട്, ഇതൊരു കൂട്ടായ കൊള്ളയാണ് നടന്നിരിക്കുന്നത് എന്ന് കൃത്യമായി കോടതി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് മാത്രമല്ല പങ്കുള്ളത്, ഇനിയും ആൾക്കാരുണ്ട് എന്ന് ഈ വാസുവും പപ്പനും അങ്ങ് പറയാതെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ അത് ആരൊക്കെയാണ് എന്ന് അങ്ങ് തുറന്നടിച്ചോളൂ എന്ന് കോടതിയും പറയുകയാണ്. കോടതിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇത് കൂട്ടായ കൊള്ളയാണ് എന്നുള്ളത്. അതുകൊണ്ട് ആ പെരുങ്കള്ളന്മാരെ എല്ലാവരെയും അകത്തേക്ക് തന്നെ എത്തിക്കും, തൽക്കാലത്തേക്ക് നിങ്ങളൊന്ന് ക്ഷമിക്കൂ, കൂടെയുള്ള കാട്ടുകള്ളന്മാരെ ഉടൻ തന്നെ ജയിലിലേക്ക് എത്തിക്കും എന്ന് കോടതി പറയുന്നു. സ്വർണം പൊതിഞ്ഞവയെ ചെമ്പുപാളികളെന്ന് വിശേഷിപ്പിച്ച് ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ 2019 ജൂലൈ 3-ന് തീരുമാനിച്ചതിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും പങ്കുണ്ടെന്ന് നേരത്തെ മറ്റൊരു ജാമ്യഹർജി പരിഗണിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കിയിരുന്നു. ബോർഡ് തീരുമാനത്തിലും ബന്ധപ്പെട്ട മഹസറിലും പാളികൾ ചെമ്പ് പൂശിയതെന്ന് രേഖപ്പെടുത്തിയാൽ സ്വർണം കവർച്ച ചെയ്യാമെന്നും വിറ്റ് പണമുണ്ടാക്കാമെന്നും പ്രതികൾക്കറിയാമായിരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മറ്റ് രണ്ട് പ്രതികളായ ദേവസ്വം മുൻ സെക്രട്ടറി S Jayashree, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar എന്നിവരുടെ ജാമ്യഹർജി സമാന കോടതി തന്നെ തള്ളിയതാണ്. ആ കോടതിയിലോട്ടാണ് വീണ്ടും ജാമ്യഹർജിയും കൊണ്ട് ചെന്നത്. കേസിലെ മറ്റൊരു പ്രതി പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. അതിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ജാമ്യം കിട്ടില്ല. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറും വാസുവും അടപടലം വീണിരിക്കുകയാണ്. അവരുടെ പങ്ക് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഇനിയും പത്മകുമാറിനെ പിന്തുണയ്ക്കുന്നത് നല്ലതിനല്ല എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പത്മകുമാറിന്റെ കാര്യത്തിൽ കൃത്യമായ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യം ശക്തമാകുകയാണ്. നടപടിയെടുക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ് CPM. Pathanamthitta CPM-ലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തോട് പത്മകുമാറിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് വാസുവിനെയും പത്മകുമാറിനെയും പാർട്ടിയും സർക്കാരും സംരക്ഷിച്ചതുകൊണ്ടാണ്. ഇനി അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിയമസഭയിൽ തലയും കുനിച്ച് നിൽക്കേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പത്മകുമാറിനെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യം ഉയരുന്നു. പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ പത്മകുമാറിനെതിരെ ഒടുവിൽ നടപടിക്ക് കാര്യങ്ങൾ ഒരുങ്ങുകയാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. വിഷയത്തിൽ സംസ്ഥാന കമ്മിറ്റിയാണ് നിർദ്ദേശം നൽകേണ്ടതെന്നും ആ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ നടപടിയിലേക്ക് കടക്കുമെന്നും CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ പത്മകുമാറിനെതിരെ നടപടിയെടുക്കണോ വേണ്ടയോ എന്നതിൽ തീരുമാനമെടുക്കൂ എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മുമ്പെങ്ങും ഉണ്ടാകാത്ത വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണം Sabarimala യിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണെന്ന് CPM Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിരുന്നു. മറിച്ചുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ കണ്ടെത്തൽ തെറ്റാണെന്നും സെക്രട്ടേറിയറ്റ് അഭിപ്രായപ്പെടുകയുണ്ടായി.
എ പത്മകുമാറിനെ പാർട്ടി ചുമക്കുന്നത് എന്തിനാണ്? നടപടി വെച്ച് താമസിപ്പിക്കും തോറും മറുപടി പറഞ്ഞ് മടുക്കുമെന്നും അംഗങ്ങൾ വിമർശിച്ചു. എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് ശരിയായില്ല എന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചിലർ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് വലിച്ചു പുറത്തിടാനുള്ള എല്ലാ നീക്കങ്ങളും ശക്തമാകുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം കോടതികൾ പോലും ഇവർക്കാർക്കും ജാമ്യം കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കോടതി ഇവർക്കാർക്കും ജാമ്യം കൊടുക്കുന്നില്ല? വ്യക്തമായി ഇവർക്കെല്ലാം പങ്കുണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവർ ഉന്നതരാണ്, പാർട്ടി ബന്ധമുള്ളവരാണ്. ഒരു ജാമ്യം പോലും കൊടുത്താൽ കേസ് അട്ടിമറിക്കുന്നതിനുള്ള എല്ലാ നീക്കവും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് കോടതി ജാമ്യം കൊടുക്കാതിരിക്കുന്നത്. എന്നിട്ടും നേരം വെളുക്കാത്തത് CPM-ന് മാത്രമാണ്. ഇവരെ സംരക്ഷിച്ചതുകൊണ്ടാണ് ആടപടലം തദ്ദേശത്തിൽ മൂക്കും കുത്തി വീണത്. നിയമസഭയിലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ തിടുക്കപ്പെട്ടുള്ള നടപടികളിലേക്ക് പാർട്ടി കടക്കുകയാണ്. എന്തായാലും ഹൈക്കോടതി സംഹാരതാണ്ഡവമാടുകയായിരുന്നു ഇന്ന്. സ്വർണ്ണക്കൊള്ള കേസിൽ ഒരിഞ്ച് പിന്നോട്ടേക്ക് പോകാൻ കോടതി തയ്യാറല്ല. ഉടുമ്പിൻ പിടുത്തമാണ് CPM-ന് മേലെ പിടിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, പലരിലേക്കും ഇനി അന്വേഷണവും പോകും. പല അറസ്റ്റുകളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് കടകംപള്ളിയിലേക്കൊരു ചോദ്യം ചെയ്യൽ അത് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ആ ഒരു സാഹചര്യവും കൂടി നേരിടേണ്ടി വന്നാൽ CPM ചത്തു മലക്കും. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് വീണ്ടും വീണ്ടും തിരിച്ചടിയാണ് സ്വർണ്ണക്കൊള്ള കാട്ടുകള്ളന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വാസുവിനെയും പത്മകുമാറിനെയും ഒക്കെ കാണുന്നത് തന്നെ ഹൈക്കോടതിക്ക് കലിയിളകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഒരു ദാക്ഷിണ്യവും ഈ കാട്ടുകള്ളന്മാരോട് കാണിക്കുന്നതുമില്ല. പാർട്ടിയും സർക്കാരും സ്വർണ്ണക്കൊള്ളയിൽ അടപടലം പതറി നിൽക്കുമ്പോൾ ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്നത് കോൺഗ്രസ് നേതാവ് VS ശിവകുമാറിന്റെ സഹോദരൻ സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നതാണ്. അതായത് കോൺഗ്രസിനും ഇതിൽ പങ്കുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ പാർട്ടി നേതൃത്വം നീക്കം തുടങ്ങിയിട്ടുണ്ട്. CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ അതിന്റെ ശക്തമായ നടപടി ക്യാപ്സൂളുകൾ ഇറക്കി തുടങ്ങിയിട്ടുമുണ്ട്. കോൺഗ്രസിന്റെ നേർക്ക് വിരൽ ചൂണ്ടപ്പെടുമ്പോൾ VS Shivakumar പലതും പറയേണ്ടി വരും. അതായത് VS Shivakumar Devaswom മന്ത്രിയായിരിക്കെ സഹോദരനും ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയുമായ VS ജയകുമാറിന്റെ നേതൃത്വത്തിൽ കൊള്ള നടന്നിട്ടുണ്ട്. ഇത് കോൺഗ്രസ് മൂടിവെക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഒരു ചോദ്യമായി ഉയരുകയാണ്. കോൺഗ്രസ് UDF ഇതിന് ശക്തമായി മറുപടി പറയേണ്ടി വരും. സഹോദരനെ സംരക്ഷിക്കാനുള്ള നീക്കത്തിലേക്ക് ശിവകുമാർ കടന്നാൽ ശിവകുമാറിനും പണി എട്ടിൻ്റെത് കിട്ടും. ഏതായാലും ശിവകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കെ അവിടെ കൊള്ള നടന്നിട്ടുണ്ടോ എന്നുള്ളതിലേക്കും അന്വേഷണം ഇനി ശക്തമായി എത്തും. അവിടെ ആരൊക്കെ കൊള്ള നടത്തിയിട്ടുണ്ടോ, അതായത് ആ കൂട്ടത്തിലുള്ളത് CPM-ഓ കോൺഗ്രസോ BJP-കാരനോ ആരൊക്കെയാണെങ്കിലും അവന്മാരെല്ലാം പുറത്തേക്ക് വരണം. ഒരു കാട്ടുകള്ളന്മാരെയും വെച്ചു പൊറുപ്പിക്കാൻ കേരളം തയ്യാറല്ല.
2011-16 കാലയളവിൽ VS Shivakumar Devaswom മന്ത്രിയായിരിക്കെ സഹോദരൻ ജയകുമാറിന്റെ നേതൃത്വത്തിൽ Sabarimala യിൽ പാത്രങ്ങൾ വാങ്ങിയതിൽ 1.81 കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് നിയോഗിച്ച അന്വേഷണ കമ്മീഷനാണ് ഈ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്. 2013 മുതൽ 15 വരെയാണ് ഇടപാടുകൾ നടന്നത്. 13-ൽ ഇടപാട് ആരംഭിക്കുമ്പോൾ ജയകുമാർ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു. 2015 ആയപ്പോഴേക്ക് സെക്രട്ടറിയായി. അഴിമതി കണ്ടെത്തിയതോടെ ബോർഡ് ജയകുമാറിന്റെ ആനുകൂല്യങ്ങളും പെൻഷനും തടഞ്ഞതുൾപ്പെടെ നടപടി സ്വീകരിച്ചു. ഇതെല്ലാം മറച്ചുവെച്ചാണ് സഹോദരനെ ന്യായീകരിച്ച് കഴിഞ്ഞ ദിവസം ശിവകുമാർ രംഗത്ത് വന്നത്. UDF ഭരണ കാലയളവിലെല്ലാം Sabarimala യെ അഴിമതിക്ക് ഉപകരണമാക്കുകയാണ് അവരും ചെയ്തത്. 2005-ൽ Sabarimala യിൽ ബെയിലി പാലത്തിനായി 3.15 കോടി രൂപയാണ് ചെലവഴിച്ചത്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ ഉപേക്ഷിച്ച പാലത്തിന്റെ അവശിഷ്ടം Sabarimala യിൽ എത്തിച്ചത് സൗജന്യമെന്ന് പറഞ്ഞായിരുന്നു. എന്നാൽ ലോറി വാടക ഇനത്തിൽ ബോർഡിന് 15 ലക്ഷം നൽകേണ്ടി വന്നു. പാലം സ്ഥാപിക്കാൻ ചെലവാക്കിയത് 3 കോടി രൂപയും. അന്നും ഇന്നും ഈ പാലം ഉപയോഗശൂന്യമാണ്. 2005-ൽ നിലയ്ക്കലും പമ്പയിലുമായി 305 ഏക്കർ വനഭൂമി ഏറ്റെടുക്കാൻ ആലോചന നടന്നു. പകരം വനവൽക്കരണത്തിന് ഇടുക്കി കമ്പക്കല്ലിൽ ഭൂമി കണ്ടെത്തുകയും 7.5 കോടി രൂപ ബോർഡ് അഡ്വാൻസ് നൽകുകയും ചെയ്തു. എന്നാൽ വനഭൂമി ഏറ്റെടുത്തില്ല, വനവൽക്കരണവും നടന്നില്ല. ദേവസ്വം ബോർഡ് അഡ്വാൻസ് നൽകിയ 7.5 കോടി രൂപ എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. 2006-ൽ ദേവപ്രശ്നത്തിലെ കണ്ടെത്തലിന്റെ പേരിലും വലിയ അഴിമതികൾ നടന്നു. കോടികളാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ബോർഡ് ഭരണസമിതി അന്ന് ധൂർത്തടിച്ചത്. VS Shivakumar Devaswom മന്ത്രിയായിരുന്നപ്പോഴാണ് ആന്ധ്രയിൽ നിന്ന് ശർക്കര വാങ്ങിയതിൽ കോടികളുടെ അഴിമതി ആരോപണവും ഉയർന്നത്. ഇങ്ങനെ Sabarimala കൊള്ളയിൽ നിന്ന് UDFിനും തടി തപ്പാൻ കഴിയില്ല. കാരണം അവരും ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കിയിട്ടുണ്ട്. നക്കിയവന്മാർ ഏതവന്മാരൊക്കെയാണെങ്കിലും ആടപടലം എല്ലാത്തിനെയും തൂക്കി അകത്തിടുക തന്നെ വേണം. News desk Malayalivartha Inside.